ആ, ഞാൻ വന്ന് കണ്ടോളാം. ഓക്കെ.
സാറേ, വക്കീൽ നേതാവ് വന്നിട്ടുണ്ട്. Okay sir.
ഞാൻ അഡ്വക്കേറ്റ് രാജേന്ദ്ര മേനോൻ.
ആ, അറിയാം സാർ, ഇരിക്കൂ.
Thank you.
എന്നെ അറിയാലോ അല്ലേ?
ഓ, വളരെ കഷ്ടമുണ്ട് സാറേ. നിങ്ങളെപ്പോലെ സമൂഹത്തിലെ പ്രമുഖരും പ്രശസ്തരുമായിട്ടുള്ള ആളുകൾ സമൂഹത്തിൽ ഇത്രയും ദോഷം ചെയ്യുന്ന ഈ ആളുകളെയൊക്കെ വളരെ നിഷ്പ്രയാസം പുഷ്പം പോലെ ഇറക്കിക്കൊണ്ടുപോകുന്നതിൽ വളരെ ദുഃഖമുണ്ട് സാർ.
എന്ത് ചെയ്യാനാടോ, ഈ കുപ്പായിട്ട് പോയില്ലേ. ശേഖരൻ മുതലാളിയുടെ പൂത്തക്കാശും സുധാകരൻ സാറിൻ്റെ പൊളിറ്റിക്കൽ ഇൻഫ്ലുവൻസും കൊണ്ട് ഇവർക്കിതെല്ലാം എന്ത് സാധിക്കും? ഞാൻ എൻ്റെ ഡ്യൂട്ടി ചെയ്യുന്നു.
ഈ നാട് ഭരിക്കുന്ന ശേഖരൻ സാറും ഞങ്ങളെപ്പോലെയുള്ള രാഷ്ട്രീയക്കാരെ ഭരിക്കുന്ന സുധാകരൻ സാറും വിളിച്ചു പറഞ്ഞാൽ പിന്നെ എന്ത് നെറികേടായാലും അനുസരിച്ചല്ലേ പറ്റൂ.
അപ്പോൾ എല്ലാം ഓക്കെ അല്ലേ? ബെയില് ഒപ്പിടിക്കാമല്ലോ.
ആ, ഓക്കെ സാർ, എല്ലാം റൈറ്റർ ചെയ്യും.
നാളെ കോടതിയിൽ സാക്ഷി പറയാൻ നീയുണ്ടാവില്ല. ഞാൻ പറഞ്ഞില്ലേ സാർ, ഒരു മണിക്കൂറിൽ കൂടുതൽ ബേബി ആന്റി സ്റ്റേഷനിൽ ഇരിക്കില്ലെന്ന്. സമ്മതിക്കൂല സാറേ, ഭരണപക്ഷവും പ്രതിപക്ഷവും.
നിക്കടെ അവിടെ. നീ ഒരുപാട് വിറ്റ് പണമുണ്ടാക്കിയ നിന്റെ മരുന്നിന് അടിമയായ നിന്റെ മകളെ അബോധാവസ്ഥയിൽ എൻ്റെ കയ്യിൽ കിട്ടിയിട്ടുണ്ട്. എൻ്റെ കാക്കിക്കുള്ളിലെ നല്ല മനസ്സുകൊണ്ട് ആരെയും അറിയിക്കാതെ ഞാനവളെ ഹോസ്പിറ്റലിലാക്കിയിട്ടുണ്ട്. നിന്റെ ഭൃത്യന്മാർ എത്ര പേർ എന്തൊക്കെ ചെയ്തു എന്ന് എനിക്കറിയില്ല. അവരുടെ കണക്കൊക്കെ നീ എടുത്താ മതി. നിന്റെ അഹങ്കാരം ശമിക്കുമ്പോ നീയൊന്ന് പോയി കാണ്.
ചതിക്കല്ലേ ജോയേട്ടാ, മേലെന്തപ്പോ പറഞ്ഞു പോയതാ. ചതിക്കല്ലേ ജോയേട്ടാ, ചതിക്കല്ലേ ജോയേട്ടാ.
ഒറ്റി കൊടുക്കണ്ടെന്ന് പറഞ്ഞല്ലടാ.
ലക്ഷ്മിയമ്മേ, ലക്ഷ്മിയമ്മേ, ലക്ഷ്മിയമ്മേ. ആ, അയ്യോ, സോറി. ലക്ഷ്മിയമ്മ എവിടെ?
അമ്മ കുടുംബശ്രീ മീറ്റിങ്ങിന് പോയിരിക്കുക. സൂര്യേട്ടാ, ഒന്നിങ്ങോട്ട് വരുമോ?
എന്താ കാര്യം?
എന്താ അകത്തേക്ക് വന്നാലേ ഞാൻ പിടിച്ചു തിന്നോ?
ഞായറാഴ്ച നിന്നെ പെണ്ണ് കാണാൻ ഒരു കൂട്ടർ വരുന്നുണ്ടെന്ന് കേട്ടു. ഇപ്പോഴും എൻ്റെയും ചന്ദ്രൻ്റെയും വിരൽ തുമ്പി പിടിച്ചു നടക്കുന്ന ഒരു കൊച്ചു കുട്ടിയാ നീ.
സൂര്യേട്ടാ,
എന്താ ഈ കാണിക്കുന്നത്? ഞാൻ സൂര്യ.
കുട്ടിക്കാലം മുതലേ മനസ്സിൽ കൊണ്ടു നടക്കണ ഇഷ്ടാ. പറയാൻ പലതവണ ശ്രമിച്ചു, പക്ഷെ കഴിഞ്ഞില്ല.
ശാരി എന്തായി പറയുന്നത്? ഞാൻ ആ കണ്ണുകൊണ്ട് ഒരു പ്രാവശ്യം പോലും നിന്നെ കണ്ടിട്ടില്ല. അത് മാത്രമല്ല, നിനക്ക് വേണ്ടി ഇവിടെ കല്യാണം വരെ നടക്കുക. വേണ്ട കുട്ടി, അരുതാത്ത ഒന്നും മനസ്സിൽ വേണ്ട.
അതെ, എല്ലാവരും ഇങ്ങനെയാ. ഹൃദയം തുറന്ന് കാണിക്കാനൊന്നും എനിക്ക് കഴിയില്ല സൂര്യേട്ടാ. ഞാൻ ഞാൻ
ഏയ്
നീ
അയ്യോ ചന്ദ്രു, ഞാൻ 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 പറയട്ടെ, അതല്ല
നീ ഇറങ്ങിപ്പോടാ നായേ. നിഴല് പോലെ കൂടെ നടന്നിട്ട് നീ നിന്നെ ഞാൻ കൊല്ലും.
ചന്ദ്രു, അല്ല
കേറി പോടിയാത്ത് നിന്നെ ഞാൻ പോയിക്കോ.
ചന്ദ്രു, ഞാനൊന്ന് പറയട്ടെ.
എനിക്കിങ്ങനെ ഒരു സുഹൃത്തില്ല. എന്റെ കണ്ണുമ്പിൽ ഇനി കണ്ടുപോകരുത്. തീർന്നു നിനക്ക് ഈ വീടുമായിട്ടുള്ള ബന്ധം.
ഇല്ലടാ.
മോളെ, എന്താ പറ്റിയ നിനക്ക്? ഒരു നിമിഷം നീ ഏട്ടനെ പറ്റി ചിന്തിച്ചോ? ഒരമ്മ പെറ്റ മക്കളല്ല നമ്മളെങ്കിലും എന്റെ കൂടെപ്പിറപ്പായിട്ടേ ഞാൻ കണ്ടിട്ടുള്ളൂ.
ഒരമ്മയുടെ സ്നേഹം വാരിക്കോരിത്തന്ന ലക്ഷ്മിയമ്മയെ നീ മറന്നു. എൻ്റെ നിഴൽ പോലെ ഞാൻ കൂടെ കൊണ്ട് നടന്ന ആ കഴിവേറിയും പെട്ടെന്ന് അങ്ങനെ കണ്ടപ്പോ സഹിക്കാൻ കഴിഞ്ഞില്ല എനിക്ക്. നിനക്കറിയോ, നിന്റെ കല്യാണവും ഒരു നല്ല ജീവിതം സ്വപ്നം കണ്ട് അതിനുവേണ്ടി നെട്ടോട്ട് ഓടുന്ന ഒരു ഏട്ടനാ ഞാൻ.
എല്ലാം എന്റെ തെറ്റാ. ഈ പൊട്ടിപ്പെണ്ണിന് ഒരു ദുർബല നിമിഷത്തിൽ എല്ലാത്തിനും ഞാനാണ് ഏട്ട.
സാരമില്ല, കഴിഞ്ഞത് കഴിഞ്ഞു. നീ അതൊന്നും ഓർത്ത് വിഷമിക്കണ്ട. എനിക്ക് അമ്മച്ചി വരുമ്പോഴേക്കും നീ ഒന്ന് ഉഷാറാവ്.
മോനെ, ഞാൻ കുറച്ചു നേരമായി ശ്രദ്ധിക്കുന്നു. എന്താ നിനക്ക് പറ്റിയേ? നിനക്ക് ഓർമ്മയുണ്ടോ, ഇതുപോലെ നിലാവുള്ള ഒരു രാത്രിയിൽ ചേരിയിലെ വാട്ടർ ടാങ്കിനടിയിൽ തണുത്തു വിറങ്ങലിച്ച ഒരു കുട്ടിയെ ഞാൻ എടുത്തോണ്ട് വന്നു. അന്ന് തൊട്ടിന്നുവരെ സ്വന്തം മോനായിട്ട് മാത്രമേ ഞാൻ നിന്നെ കണ്ടിട്ടുള്ളൂ. നിന്റെ മുഖം ഒന്ന് വാടിയാൽ ഈ അമ്മയ്ക്കറിയാം. എന്താ എന്താ എന്റെ മോന് പറ്റിയത്?
ഒന്നുമില്ലമ്മേ,
ശാരിയുടെ കല്യാണം അത് ഭംഗിയായി നടക്കും. അത് കഴിഞ്ഞ് നിന്റേത്. പിന്നെ അമ്മയ്ക്ക് സമാധാനമായിട്ട് കണ്ണടയ്ക്കാലോ.
ഒന്നുമില്ലമ്മേ. അമ്മ ഓരോന്നോർത്ത് വെറുതെ ടെൻഷൻ അടിക്കണ്ട. അവളുടെ കല്യാണം അതിന് ഞാൻ വഴി കണ്ടിട്ടുണ്ട്.
ഈ ചെക്കനെന്താ ഇങ്ങോട്ട് നോക്കുപോലും ചെയ്യാതെ പോകുന്നേ?